ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saima's World-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ വീടിൻ്റെ അവിടെ ഒരു ചേട്ടൻ കളർ കോഴിക്കുഞ്ഞുങ്ങളെ വിൽക്കാൻ കൊണ്ടുവന്ന്. അപ്പം ഞാൻ ആ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഒരു വീഡിയോ എടുത്തോട്ടേന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞ് എടുത്തോ എന്ന് പറഞ്ഞു. അങ്ങനെ എടുത്ത വീഡിയോ ആണ്. ഞാൻ കുറേ നാളായി ഈ കളർ കോഴിക്കുഞ്ഞുങ്ങളെ കണ്ടിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അതിനെ ഒന്ന് കണ്ടപ്പോഴൊക്കെ. അപ്പം നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും കുറേ നാളായി കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ, കാണാത്തവരുണ്ടെങ്കിൽ അവരൊന്ന് കാണട്ടെ എന്നോർത്താണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇത് നാലെണ്ണം നൂറ് രൂപയുണ്ട്, അഞ്ചെണ്ണം നൂറ് രൂപയുണ്ട്, നൂറ് രൂപയുടെ ഉണ്ടായിരുന്നു. പിന്നെ മുട്ടക്കോഴികളും ഉണ്ടെന്ന് ചേട്ടൻ പറഞ്ഞ്. ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിൽ എല്ലാവരും വാങ്ങിച്ച്. പിന്നെ കുറേ നാളിന് മുന്നേ നമ്മുടെ അപ്പു വാങ്ങിച്ചായിരുന്നു ഇത്. ഒത്തിരി നാളിന് മുന്നേ, ഒരു അഞ്ചെട്ട് അഞ്ച് വർഷത്തിനൊക്കെ മുന്നേ, അഞ്ചല്ല അതിൽ കൂടുതൽ വർഷത്തിന് മുന്നേ നമ്മുടെ അപ്പു വാങ്ങിച്ച്. അപ്പു വാങ്ങിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് കോഴിക്കുഞ്ഞുങ്ങളെ നമ്മുടെ ഞങ്ങളുടെ വീട്ടിലൊരു പട്ടിയുണ്ടായിരുന്നു, ജാക്കി എന്ന് പറഞ്ഞ്. അപ്പോൾ അത് അപ്പുവിൻ്റെ കൂട്ടുകാരനായിരുന്നു ജാക്കി. ജാക്കി ഈ അപ്പു എന്തറിയോ, ജാക്കിയുടെ മുന്നിൽ ഈ കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ നിർത്തി അവനുള്ള സമയത്ത് ഈ കോഴിക്കുഞ്ഞുങ്ങളെ ഇവൻ അനങ്ങാതിരുന്ന് നോക്കിയിരുന്ന്. അപ്പു അകത്തോട്ടൊന്ന് കയറി തക്കം നോക്കി ഈ കോഴിക്കുഞ്ഞുങ്ങളെ അവൻ തട്ടി തട്ടി ആ അഞ്ചെട്ടെണ്ണം അവൻ വാങ്ങിച്ച അഞ്ചെട്ടെണ്ണത്തിനെയും ഈ ജാക്കി അങ്ങ് കൊന്ന്. അതിൽ പിന്നെ അവൻ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിക്കത്തില്ലായിരുന്നു, വാങ്ങിച്ച് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഞാൻ ഇവിടുത്തെ അമ്മ പറയുന്ന കേൾക്കാം, അമ്മയ്ക്ക് ഒരുപാട് കളർ കോഴിക്കുഞ്ഞുങ്ങളല്ല അല്ലാത്ത കോഴിക്കുഞ്ഞുങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ അവിടുത്തെ അപ്പിയുടെ മോളുണ്ട്, അമ്പിളിയൊക്കെ എന്ന് പറഞ്ഞ അക്ക. അക്ക വീട്ടിൽ വരുന്ന സമയത്ത് ഈ കോഴിക്കുഞ്ഞുങ്ങളെ എടുത്ത് വായിലിടുമെന്ന്. വായിലിട്ടിട്ട് കുഞ്ഞുങ്ങളെ നോക്കുമ്പോൾ കാണത്തില്ല. പിന്നെ അക്ക വാ തുറക്കുന്ന സമയത്ത് വായിൽ നിന്ന് ഇറങ്ങി വരും. അത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നൊരു എക്സ്പീ ഇത് അനുഭവമായിരുന്നു, അങ്ങനെ വായിലിടുന്ന കോഴിക്കുഞ്ഞുങ്ങളെ വായിലിടുന്ന ഒരു ഇത്. പിന്നെ ഇത് കണ്ടപ്പോഴത്തേക്ക്, ഈ കോഴിക്കുഞ്ഞുങ്ങളെ കണ്ടപ്പോഴത്തേക്ക് എനിക്കതെല്ലാമാണ് ഓർമ്മ വന്നത്. പിന്നെ നിങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എൻ്റെ മോക്ക് ഈ കോഴിക്കുഞ്ഞുങ്ങളെ അങ്ങ് വാങ്ങിക്കാനായിട്ട് വയ്യായിരുന്നു. അവളിവിടെ ഇടുനാശവും വെള്ളപ്പൊക്കവും ഉണ്ടാക്കി ഈ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഇപ്പം സൗകര്യമില്ല, ഓ എനിക്ക് വയ്യ ഇതിനൊന്നും നോക്കാനെന്ന് പറഞ്ഞ് ഞാൻ വാങ്ങിച്ചില്ല. അപ്പോൾ അവൾ അപ്പുറത്തെ വീട്ടിലെ ഞങ്ങളുടെ വാങ്ങിച്ച് അതുകൊണ്ട് ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ സൈമണ്ണൻ പറഞ്ഞ് ഇപ്പം വേണ്ട പിന്നെ വാങ്ങിക്കാന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തി അങ്ങനെ ആളെ ശാന്തമാക്കി. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ മാക്സിമം ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നല്ല രീതിയിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.